നിങ്ങളെ വണ്ടിയുടെ ആ ഇതിപ്പോ വന്നാല് സൽമാൻ
ഞങ്ങളെ വണ്ടി ഇതാ. ആ മൂപ്പരും കേറുന്ന്, മൂപ്പരും കേറും, ഓനുണ്ട് ഓനുണ്ട്.
ഞാൻ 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 വരാം, ഞാൻ വരാം സൽമാനെ, വാ.
ഒരു ബൈക്ക് കൊടുത്താൽ ഞങ്ങൾ ഓരോ കൊണ്ടുവന്ന് വിചാരിച്ചാണേ.
അല്ലല്ല, ഞാൻ വരൂ, ഞാൻ വരണ്ടി.
ആ ആ നിങ്ങളും കേറിക്കോ, നിങ്ങളും കേറി,
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരൂ.
ഇതില് കേറിക്കോ. ഓൻ ഫ്രണ്ടില്, ഓൻ ഫ്രണ്ടില്.
വാ ഓനെ വാ വാ വാടാണ്ടി.
ആ നമ്മളെങ്ങനെ എല്ലാരും പാടെ ഞാൻ പോവാ.
നമ്മളോടിക്ക്
ആ കാണുന്ന ബോട്ടിലാണ് നമുക്ക് പോവാനുള്ളത്. ഒരു ചെറിയ ബോട്ടിൽ കയറിയിട്ട് വേണം നമുക്ക് വലിയ ബോട്ടിൻ്റെ അവിടേക്ക് എത്താൻ. അപ്പോൾ സൽമാനെ ഏറ്റാനും പൊക്കാനും പിടിക്കാനും എല്ലാത്തിനും കൂടെ കട്ടക്ക് നിൽക്കുന്ന ഒരു കൂട്ടം ചങ്കളെ നിങ്ങൾക്ക് അവസാനം വരെ കാണാം.
ഒന്ന് പേര് ടയറിന്
ആർക്ക് ഇങ്ങോട്ട് പോരാ.
അല്ലേ നമ്മളിപ്പോ ഇതില് ഈ ചെറിയ ബോട്ടിലാ പോണ്.
അല്ല, വലിയ ബോട്ടിലേക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോണോ?
ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് വലുതില് കയറും.
വലിയ ഇതിലേക്ക് കയറണം.
ആ മനെ മനെ മനെ
ഷൂ നനയോ സൽമാനെ?
അല്ലേ
പ്രശ്നമില്ലല്ലേ, പോകുമ്പോ പുതിയ ഷൂ വാങ്ങാം. എന്തേ? ഷൂ അയച്ചാ ഷൂ അയച്ചാ ചോദിച്ചാ ചോദിച്ചാ
ആ
സോക്സ് ഉണ്ട്,
ഏ
സോക്സ് ഉണ്ട്.
ഷൂ നാനൊച്ചൻ പൊന്തിച്ചാടാ, ആണ് പൊന്തിച്ചാളാ,
സോക്സ് ഒക്കെ ഉണ്ട്.
സോക്സ് എടുക്കാം.
ഓനാണ് പൊന്തിച്ചാളാ.
വേറെ കാരണം വെള്ളത്തിൽ ഷൂട്ട് നടക്കാൻ കഴിയും,
ഓനെ പൊന്തിച്ച് പറഞ്ഞാലേ അത്യാവശ്യം വെയിറ്റ് ഉണ്ടോ?
എന്താണ്
ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ
കാലത് കാല് താഴത്തേക്ക്
തല വെച്ചിട്ട് ഈ ഇവിടുന്ന് പോയി
അല്ല, ചെരുപ്പ് നമ്മൾ സാധ്യത ഇജ്ജെന്താ ഷൂ?
അത് ഞങ്ങളെ എത്തി, ഞങ്ങളെ കടപ്പക്കാട് പൊന്തയ്ക്കാനായിട്ടില്ല, സമയമുണ്ട്.
നാപ്പതിനഞ്ചാണ്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഓന്.
കാൽ കാൽ കാൽ
കാല് പൊന്തിച്ചാ മതി.
ഇങ്ങോട്ട് ഒറ്റ ഒറ്റ വലിക്കില്ല വലിക്കില്ല
എടുക്കല്ലേ, വലിക്കല്ല.
ആയിട്ടില്ല ആയിട്ടില്ല. മനെ പേടിണ്ടോ? പേടിണ്ടടാ?
സൽമാൻ പേടിണ്ടാ?
ഇങ്ങടെ ഇങ്ങടെ
ഇങ്ങോട്ട് വാ, ഈ മണ്ണ് സാരില്ല, വാ അങ്ങോട്ട് വാ, അതിനെ തുടച്ചേരാ വാ.
കുഞ്ഞാ ഞാൻ
അല്ലല്ല, അതുകൊണ്ടല്ല,
അതാണ് സുഖം, കേറാൻ സുഖം അതാണ്.
ഇവിടേക്ക് ഇവിടേക്ക്
ആർബ തേറ് കൊടുക്കും കുറച്ച് വലിയ
ഏ ഇജ്ജ് അങ്ങനെ നിക്കണ്ട, ഇങ്ങോട്ട് ഇറങ്ങി.
ഇവിടേക്ക് അത് മണ്ണാണേ
അവിടുന്ന് അവിടുന്ന്
ഏ മണ്ണാണ്
മണ്ണാണേ.
മണ്ണാണോ? ആ തുടച്ചോ തുടച്ച.
നിങ്ങൾ ഇങ്ങോട്ട് വരും.
ആ നിർത്താ ഇതുകൊണ്ട് തുടക്കാനാ.
ഈ കള്ളിലിറങ്ങി, ഈ കള്ളിലിറങ്ങി, ഞാൻ നോക്കിക്കോ, ഈ കള്ളിലിറങ്ങി.
എടുക്ക്.
ഇല്ല, ആള് മേടിച്ചു.
എവിടെ തുടക്കണ സൽമാൻ?
ഇവിടെ ഇറങ്ങി, ഈ കള്ളിലിറങ്ങി,
ഇതാ സൽമാൻ ഇവിടെ ഇരിക്കട്ടെ, ഇതാ ഇവിടെ ഇരിക്കി സൽമാൻ, ഇവിടെ ഇരിക്കി.
ആ
കള്ളി താഴ്ത്തി ഇവിടെ ഇറങ്ങി, താഴ്ത്തി ആ താഴ്ത്തി കയറി.
ആ അവിടെ ഇരിക്കേ. രണ്ട് കാലും അപ്പുറത്തേക്കും ഇപ്പുറത്ത് കിട്ടായി.
ആ ഞാൻ അവിടെ ഇരുന്നോ, ആ
അവിടെ ഇനി അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. സെറ്റായില്ലേ?
അയ്യോ
തള്ളടാ.
അവിടെ ഇരുന്ന് ചെയ്യാ, അവിടെ ഇരിക്കി.
മക്കളെ ഇവിടെ നോക്കണേ.
കാല് താത്തി, കാല് താത്തി
മനെ
ആ ക്ലാസ് ഇവിടെ സൽമാന്റെ
മാ അങ്ങോട്ട് കൂടെ പോണു.
ഗ്ലാസ് ഇട്ടിട്ടില്ല.
ക്ലാസ്സില് ക്ലാസ്സില് സൽമാൻക്ക് പേടിയൊന്നുമില്ല.
മാ പേടിച്ചോടാ, എന്താ ഉഷാറില്ലാത്ത?
ആരായിരുന്നു സൽമാൻക്ക് പേടിണ്ട്?
അത് ഉഷാറില്ല. ഗ്ലാസ് ഇട്.
ഏയ്
പേടിണ്ടോ? പേടിണ്ടോ?
ഷമീർക്ക, ഷമീർക്ക,
ഏ പേടില്ല.
ഷമീർക്ക ഉണർന്നിക്ക്.
ഉമ്മ പേടില്ല പറഞ്ഞിട്ട് പിടിച്ചിക്കണ് കുട്ടികളാ.
അവരെ പിടിച്ചോ, അവരെന്താണ് പിടിച്ചോ.
വീഡിയോ കൊടുക്കാൻ പാടില്ല.
ആ എന്നാ വേണ്ട.
എന്ന് മനെ പേടില്ല പറഞ്ഞിട്ട് എന്താ ഇങ്ങനെ നിക്കണ്?
മക്കളെ പിടിച്ചോ.
മോനെ എജ്ജ് വലിയ ഡയലോഗ് അടിച്ചിരുന്നില്ലടാ കേറിന്റെ മുമ്പേ.
എന്താ എന്താ പറഞ്ഞാള്?
ചൂടാണ്.
ആ ഷൂ പിടിക്കാനോ? ഓന്റെ ഷൂ പോവോന്നാ പേടി. ഓന് ഞങ്ങളാരും പോയാ കുഴപ്പമില്ല, ഓന്റെ ഷൂ പോവോ നോക്കാന്.
ആളെന്താ ഡയലോഗ് അടിച്ചേ?
ഏ ഓനൊരു ബോട്ടിൽ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആനയൊക്കെ എന്ന് പറഞ്ഞിട്ട് വന്നാണ്.
ഇപ്പൊ മുണ്ടണില്ല ആള്.
പേടിച്ച് പേടിണ്ട പേടിണ്ട പിന്നെ ഉഷാറായി നിൽക്കുക. ഒന്ന് എൻജോയ് ചെയ്യാ.
അച്ഛാ അച്ഛാ
മനെ ഇതല്ല, ഇനി നിന്നെ വേറെ ബോട്ടിൽ കേറാണ്ട്. ആ മനെ മനെ ഇടാ, പേടിച്ചിട്ട് ഇരിക്കാണ് ഞങ്ങള്.
ചെറിയ ഇത് ചെറുത് വലുതിൽ കയറാണ്ട്.
പേടിണ്ടാ?
ഇങ്ങോട്ട്
ഏ പേടിണ്ടാ?
ഫോട്ടോസ് പഠിച്ചോ?
അവിടെ ഒന്ന് ഉഷാറാക്കി തരാം.
അടിപൊളി അടിപൊളി അടിപൊളി.
മനെ ഇത് മാത്രല്ല, ഇനി വേറെ ബോട്ട് കേറാണ്ട് വലുതില്. ആ ഇവിടേക്കായി പോണത്. ഏ ആ
അവിടെ എത്തിയിട്ട് നമുക്ക് കാഴ്ച കാണാം.
പേടില്ലാന്നല്ലേ പറഞ്ഞേ?
പേടിച്ചാന്നാണ് പറഞ്ഞേട്ടാ.
ഇത് ഇല്ലല്ല, ഞങ്ങള് പറഞ്ഞു പേടിപ്പിക്കില്ല.
നിങ്ങൾ പറഞ്ഞു പേടിപ്പിക്കരുത്.
ആ
വലിയ ബോട്ടിൽ കയറി സൽമാൻ കളിക്കും.
ആണ്ട് വാങ്ങിക്കോ.
ആ
അത് നല്ല സൗകര്യമുള്ള സ്ഥലം.
അത് ഉഷാറാണ്.
കേറാൻ ലേശം ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ.
എടാ ഒന്ന് ലൈവ് ഇട്ടാ.
ഇതടെ
ക്ലാസ് ഉണ്ടല്ലേ?
പേടിച്ച് കണ്ണൊക്കെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പോണു മോനെ. അതോ അതോ
കാല് രണ്ട് താത്തി വെച്ചാ അതാ സേഫ്റ്റി.
വൺ മിനിറ്റ് വൺ മിനിറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
മോനെ എന്തേലും പറയണ ഒരു പാട്ട് പാടണം മോനെ, ഒരു പാട്ട് പാട്ട്. ആ ആ ആ ആ ആ എന്താ പേടിച്ചിക്കണ്?
ഫോൺ എടുക്കാനാണ്.
അല്ലല്ല, ഓന്റെ ഫോണുകാരെ വിളിച്ചോ? ഓ ഇപ്പൊ കുറച്ച് ധൈര്യം വന്നിക്കണു. അതെ, അത് നിങ്ങക്ക് മനസ്സിലായില്ല. അത് ഒന്നെ പാടിയത്, എന്നെ കളിയാക്കിയതാ.
കാലം ഇങ്ങോട്ട്
കാല് താത്തി, കാല് താത്ത്, താത്ത്, ഈ കാല് താത്ത്.
ആ നല്ല രണ്ട് സൈഡ്
അല്ല താഴെ
മുണ്ടപ്പായി
ആ ഉണ്ടപ്പായി വന്നില്ല, ഞങ്ങളിവിടെ പൊളിക്കാണ് അല്ലേ?
അത് ആയിരം നിമ്മള. ആ മുണ്ടപ്പായി
ആ ഒപ്പിച്ചു.
മുറിച്ചോ
കടലിന്റെ നടുവിലാണ് ഞങ്ങള്,
ആ
കടലിന്റെ നടുവിലാണാ
കടലിന്റെ നടുവിലാണ്,
ആ
അല്ലേ അല്ലേ
കടലിന്റെ നടുവിലാണ് ഞങ്ങള്.
ഉണ്ടപ്പായി ചോദിച്ചാ കടലിറങ്ങിയോ ഉണ്ടപ്പായെന്ന് ചോദിക്ക്.
എന്താ അങ്ങോട്ടും കൂടെ ചെറിയുമ്പോ ഒരു പേടി.
ഒച്ചിട്ടുണ്ട്.
പെടലിയാണേ, നീരിറങ്ങിക്കാണേ.
അന്നോടല്ലേ ഞാൻ പറഞ്ഞു. ഓണിച്ച കയറാൻ കഴിയില്ല. ഓ
ഒന്നൊന്നും വയ്ക്കാനും ഒന്നൊന്നും വേണ്ടാനും
ഒന്നോ
അല്ലല്ല, അമ്മ വേറെ കനം കുറ കുറയും.
സൽമാൻ എന്താ പറയണ്ടേ? വേറെ
എന്താ മോനെ ചെറിയ വണ്ടി അത്ര ഇത്.
എന്താ പറഞ്ഞോ? ചെറുത്. ആ വരുമ്പോ ഇറങ്ങാന് കേറാൻ പിന്നെ കേറാ.
ഇതിലെന്നെ ഇജ്ജ് ഇങ്ങനെ പേടിച്ചുക്കണു.
ഇറങ്ങുമ്പോളേ വലുത് പിടിച്ചാ വലുത് പിടിച്ചാ മതി.
ഇറങ്ങുമ്പോ ശ്രദ്ധിച്ചാ മതി, വലിയ തോണിയെ പിടിച്ചാ മതി.
ആ ഏ അപ്പൊ നോക്കാം, കുറച്ച് ഹൈറ്റ് ഉള്ളോണ്ടേ.
ഉസ്കുണ്ടോ കയറാനേ? നമുക്ക് നോക്കാം. നമുക്ക് ഒഴിവാക്കാം അല്ലേ?
അല്ല, നമ്മളെ തോണി വലിയ തോണിയുണ്ട്.
വലിയ തോണിയുണ്ട് അവിടെ നോട്ടടാ, പാവങ്ങളാടാ.
ഇതെന്ത് എങ്ങിട്ട്
ഇതിപ്പോ ഞാനും മറ്റേ
ഗ്ലാസ്
നമ്മളെ വെള്ളം വെള്ളം എടുത്തോണ്ടാ.
വെള്ളം വെള്ളം
വെള്ളമാണ്
അതാത്ര മോനെ, മോനെ നമ്മള് കേറാൻ പോണത് അതാ വലുത്.
മസൂദ വെള്ള വെള്ള വാ. എടാ അനിയത്തിന്
അയക്കാണ് സൽമാൻ നോക്ക് ബാക്ക്.
അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പൊ നമ്മളിന്ന് കഴിച്ച് മോനെ,
അതിന്റെ ഉദ്ഘാടനം കഴിച്ച് കപ്പലാണ്.
അതിന്റെ ഉദ്ഘാടനമാണ് കഴിച്ചത്
ആ അപ്പുറം അപ്പുറം
ഏ സാധ്യതയില്ല. എമ്മാറുണ്ട്, വല്യമ്മാറുണ്ട്.
ഓളം നല്ല ഓളം ഉണ്ടല്ലേ?
മോനെ. മോനെ അതിലേക്ക് കേറുവോ? അതിലേക്ക് കേറുവോ? ഏ പേടിണ്ടോ
അടി എങ്ങനെ കിട്ടണോ?
ഇല്ല.
ഇങ്ങനെ കിട്ടണോ? മറ്റേ ചാട്ടം വരൂലേ?
പുറത്തു കൂടെ വാ,
ആ കരക്കാക്കി നിർത്തണ നല്ലേ.
ഇങ്ങനെ വാ മൊത്തം അമരത്ത് കൂടെ വെള്ളത്തിന് അമരത്ത് കൂടെ വാ. എന്നിട്ട് അപ്പുറത്തെ സൈഡിക്ക് വാ.
അല്ല, ഈ സൈഡിൽ തന്നെ കുത്തിച്ചാ മതി. ഇവിടെ ഇവിടെ കുത്തിക്കരുത്, ഇവിടെ അയപ്പുണ്ട്.
മക്കളൊക്കെ
പൊന്തലോ
ഇങ്ങനത്തെ
എങ്ങനെ?
നമ്മൾ ഹൈറ്റിന് ഹൈറ്റില്ലാത്തൊരു
പക്ഷെ സെന്ററിൽ അത് ആ പക്ഷെ സെന്ററിലാണ് ഹൈറ്റ് കുറഞ്ഞേ ഉള്ളത്. ബെല്ലവാ
രണ്ട് മൂന്ന് മാല മടക്കിട്.
മാല പൊന്തിക്കടാ.
മോനെ?
അതാ കോണി
ഏയ് പൊലി പൊലി കേറുവോ
സേഫ്റ്റി ആക്കാടാ. റോപ്പിട്രാ സെമീർ, റോപ്പിട്ടോ.
ആ മാനു, അമരത്തെ റോപ്പ്. ആ മാനു വീഡിയോ എടുത്തോ.
എടാ ചരിയട്ടാ അച്ഛേക്ക് നിക്ക്. ഇവനെ എടാ എടാ അൻസേ ഓരോ പുടിയടാ, ഓരോ പുടി, ഓരോ
കൈ നോക്കണേ.
കുട്ടികളെ? മോനെ ഏ അന്റെ ഷൂവോ? ഓ കുടിച്ച പൊന്നു കുഞ്ഞാവ് ഷൂ കുടിച്ചാ ഓനിക്ക് ഷൂവാ പ്രശ്നം.
എമ്മാറേ എമ്മാറേ, എടാ അവിടെ നിർത്തി, അവിടെ പുടി, അവിടെ പുടി. എമ്മാറെ അവിടെ ഇരുത്തി, സീറ്റ് നിർത്തി.
കുഞ്ഞാവൊന്ന് ഒന്ന് ഇങ്ങോട്ട് പിന്നിക്ക് നിൽക്കോ?
അവിടുത്തെ ചരിയല്ല, ഓരോരുത്തർ കേറാ, ഓരോരുത്തർ കേറി. ആടെ കേറി, ആടെ കേറി. പടി ക്യാമറ ഇരുന്നിട്ടാ.
ഞാൻ ലാസ്റ്റ് കേറട്ടോ.
പൈപ്പ് പിടിച്ചോ, പൈപ്പ് പിടിച്ചോ.
മോനെ മോനെ കുഞ്ഞാവ് വീണൂന്ന്. ആ ആ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി.
കുറച്ച് ആൾക്കാർ കൂടി കയറി.
അതന്നെ, ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി.
ഞാൻ ലാസ്റ്റ് കയറാ വെച്ചിട്ടാ. അല്ല മനെ കേറുവോ?
വയറ് വന്നിക്കാം.
പേടിണ്ടോ?
അവരോട് ഇങ്ങോട്ട് കടക്കല്ല, വേറെ പടിമ നിക്ക്, പടിമ നിക്ക്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോളി, നല്ല വെയിറ്റ് ഉണ്ട്.
ഞാൻ പിടിച്ചരാ.
ഒരു കേറിയോ? അയ്യോ കേറിയില്ലേ?
ഇനി നീ അതിന്ന് വീണ്ടില്ല, ഇനി ഇത് വേണ്ട.
ഷൂ ഇവിടെ ഉണ്ട് പൊന്നോ.
വെള്ളം ഇവിടെ നിർത്താൻ ആർബറി കൊണ്ടുപോവാ, നമുക്ക് സേഫ്റ്റി അതാ.
നമുക്ക് എടുക്കാൻ കഴിയോ?
വെള്ളം എടുത്താൽ ആർബറി കൊണ്ടുപോവാ, അവിടെ എന്താ വേണമെങ്കിലും ചെയ്യാം.
എവിടുക്കാ?
പ്രശ്നം ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട്.
ഇതിലായിരിക്കണ്.
അവിടെ ഇരുത്തണം, അവിടെ ഇരുത്തണം. സൽമാൻ അവിടെ ഇരുത്തണം.
സെൽമ സെൽമ ഓടിക്കാത്തത്. ആ ആ
ഓടിപ്പിക്കണം.
നമ്മളെ മിലു മിലു അവിടുന്നോ അവിടുന്നോട്ടെ പറഞ്ഞ് കയ്യിലെഴുതി.
ഷൂ ഇവിടെ ഉണ്ട്, ഷൂ ആരും കൊണ്ടുപോയിട്ടില്ല. മനെ മനെ ഇത് ഈ വണ്ടി വിടുന്ന ഇജ്ജാ.
ഈ പച്ച
രണ്ടാമത്തെ പച്ച,
ഈ രണ്ടാമത്തെ പച്ച നിക്ക് മെല്ലെ നെക്കി വെച്ചാണ് കേട്ടാ. മേലത്തെ മേലത്തെ ഒന്നുകൂടെ ഒന്നുകൂടെ നെക്കി പിടിക്ക്, നെക്കി പിടിക്ക്, നെക്കി പിടി,
നെക്കി പിടി. എന്താ അമ്മ ഗ്ലാസ് ഒന്നുണ്ടോ?
ആ നെക്കി പിടി.
ആ നെക്കി പിടി.
ആ പിടി.
ആ എവിടക്കാ തിരിച്ചണ്?
ഇങ്ങോട്ടില്ല. ആ മതി,
ആ മതി മതി. എന്താ ഫ്രഞ്ചൊക്കെ നോക്കണുണ്ട്?
ഇത് അൽബറൂജിന്റെ ഉദ്ഘാടകനാണ്, ഞങ്ങളുടെ മുഖ്യ അതിഥിയാണ് കേട്ടാ.
ആ ആ
അടിപൊളിയാണ് മുത്താണ് നമ്മളെ.
മനെ മനെ അത് ഈ ബോട്ട് ഇപ്പൊ ഇജ്ജാണ് ഓടിക്കണത് അറിയോ? ആ
എടാ ലൈറ്റ് അവിടെ ഇവിടെ പോയിന്, അത് ഇതാക്ക്. ആ കാൽമല്
എന്താ മനെ നോക്കണ്? ഷൂവോ? അല്ല അല്ല അതിനെ അത് ഇറങ്ങുമ്പോഴും ഊരണ്ടേ?
ഊരണോ? അപ്പൊ ഇപ്പോൾ ഇടണ്ട, ഇറങ്ങുമ്പോ ഊരാട്ടാ.
ഇപ്പൊ ഇടണ്ട, പോകുമ്പോ എടുക്ക.
ഏ ആ അവിടെ തന്നെ വെച്ചാ പിന്നെ നമ്മൾ ഊരേണ്ടി വരും കേട്ടാ.
ആ എന്ത് എന്ത് പാട്ടോ?
പാട്ടിട
ഇതില് പാട്ടൊക്കെ ഉണ്ടോ?
ഏ പാട്ടൊന്നുമില്ല, പാട്ടില്ല.
ഇതില് പാട്ടില്ല.
നമ്മൾ ഇനി പുതിയത് വെക്കും, അടുത്ത പുതിയ വെക്കും, അടുത്ത
ഞങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് പാടിയിട്ട് കളിച്ച ഇവലൊക്കെ കളിച്ചും. വാ വാ,
അല്ല
ഏ
ഏ ഇങ്ങോട്ട് വാ. ഇതില് ബോട്ടില് പാട്ടൊന്നുമില്ലേ?
അല്ല അല്ല
ഏ
ഇവിടെ മനെ ഒരു ബോട്ടിക്കൊക്കെ കൊടുത്തിട്ട് അവിടൊക്കെ വീഡിയോ എടുക്കാനാ നമ്മള് വന്നിക്കണേ.
വീഡിയോ എടുക്കണം, നമുക്ക് അവിടെ വീഡിയോ എടുക്കണം.
വാ വാ.
അതൊന്ന് പാട്ടുണ്ടോ?
ആ പാട്ടുണ്ട് പാട്ടുണ്ട്.
അത് മുള്ള മുള്ള
ആ
അങ്ങനെ ഇരിക്കണം. അതെ, ഓനെ പോയി.
ഏ ഉമ്മ പാട്ട് പാട്ട് പാട്ടുക്ക് പാട്ടില്ല പാട്ടുക്ക്.
എടാ ഇതില് ബോക്സ് ഇല്ല ഉമ്മാനെ. ഇജ്ജ് നേരത്തെ പാടില്ല, അതേപോലെ പാട്.
നേരത്തെ പാടിയ ഒരു പാട്ട് എനിക്ക് എല്ലാരും പാടില്ലോ.
മൈനനെ ഇരുന്നിട്ട് ലഡു ഇനി അമ്മ മതി ഉമ്മാനെ. ഉമ്മാനെ സ്പീഡ് കൂടി സ്പീഡ് കൂടി ഇവിടെ നോക്ക്, നമ്മള് പെരുമ്പോക്കാ പോണ്. എന്താ പറയല്, എന്താ തോന്നുന്നു? ഐ ആ പാട്. അടുത്ത സൽമാന്റെ പാട്ട്. ആ ആ വേറെ പാട്ട്. ഫാസിലെ മറ്റേ ബോട്ടില് ഫാസിൽ തന്നെ ആയിരുന്നു. അതൊക്കെ ഓന്റെ പാട്ടാ, അത് നിങ്ങക്ക് കിട്ടൂല. ആ മനെ വണ്ടിയുടെ സ്പീഡ് കൂടി. അവനിക്ക് പിടിക്കൂല.
നമ്മള് സ്വർഗത്തിക്കാണ് പോണേ.
പേടിയാവും.
സ്വർഗത്തിക്കാണ് പോണേ. വീട്ടിൽ പറഞ്ഞനാ ലക്ഷദ്വീപിക്ക് വീട്ടിൽ പറഞ്ഞനാ?
ഇങ്ങനെ പോണ്. ആ
ഓക്കെ അല്ലേ? അന്നാ പോയരാ. മീൻ പിടിക്കാൻ പോയാലോ?
നീ പിടിക്കാൻ പോവാ പോവാ.
ആ റെഡിയല്ലേ?
അപ്പൊ നമുക്ക് അപ്പ അപ്പടല്ലേ?
എങ്ങനെ മീൻ പിടിച്ചു ചോദിച്ചു നോക്കി.
അറിയോ മീൻ പിടിക്കാൻ അറിയോ? എങ്ങനെ?
വഴി
ആ
ആളി ആളി
ആ നമ്മള് പുഴയിൽ ചൂണ്ടടിക്കണ മീനെ പിടിക്കണ. പുഴയില് മീൻ പിടിക്കണാണ്. ആ കടലിൽ അതല്ലേ മീൻ പിടിക്കല്.
ഒന്ന് ഇരുട്ടായപ്പോൾ തന്നെ ബോട്ടിൻ്റെ ആംബിയൻസൊക്കെ മൊത്തം മാറി, ഫുള്ള് കളർഫുള്ളായി, ലൈറ്റും കാര്യങ്ങളും അല്ല ഡി ജെ പാർട്ടിക്ക് പോയ പോലെയായി. സത്യം പറയാലോ, ഞങ്ങളെല്ലാവരും നന്നായിട്ടത് എൻജോയ് ചെയ്തു.
അല്ലേ അല്ലേ പാസില അലിയാനെ പാസില അല്ലേ പാസില അയ്യാനെ പാസില.
ആ ഫാസിലെ മാത്രമേ അറിയുള്ളൂ. ഡി ജെ പാട്ട്.
ലൈറ്റ് മിന്നണില്ലല്ലേ?
അല്ലേ
അതാ പാടി, അപ്പൊ പാടി ഫാസില. മോനെ നമ്മളിറങ്ങാണ്. ഏ എന്തിനാ ഇറങ്ങണേന്നോ? ഇറങ്ങാൻ തോന്നില്ലേ? എന്തിനാ ഇറങ്ങണേന്ന്? ഇതില് നിക്കണോ? പണിക്ക് നിക്കണോ? ഓനെ ഓൻ പറയണ എന്തിനാ ഇറങ്ങണേന്ന്, എന്തിനാ വണ്ടീന്ന് ഇറങ്ങണേന്ന്.
ഇവിടെ ഉറങ്ങിക്കോ, ഇന്ന് ഇവിടെ ഉറങ്ങിക്കോ,
ഏ ആ ഇവിടെ ഓളല്ലല്ലോ അല്ലേ? അതെ, നമ്മക്ക് ഇറങ്ങാനുള്ള ബോട്ട് ഇതാ.
ഇറങ്ങാൻ നേരത്ത് സൽമാന് ഭയങ്കര മൂഡ് ഓഫ്, ഇറങ്ങാൻ തോന്നില്ല എന്ന് തോന്നുന്നു.
മനെ ഇറങ്ങല്ലേ? എന്തെങ്ങനെ നിക്കണ്?
പോയി
ഷൂ പോയിത്തരേ, അവിടെ ഉണ്ട് ഇത്രേ. ഷൂ കാണായിട്ട് നിക്ക. ഇവിടെ ഉണ്ട്, വാ ഇറങ്ങേ.
അഡിഡാസിന്റെ പുതിയ ഷൂ ഒക്കെ കിടക്കണം.
ഏ ഷൂ ദാ ദാ അവിടെ ഉണ്ട്.
ആ വാച്ച് ഉണ്ടാൻ മതി, സ്പ്രേ ഉണ്ടാൻ മതി.
എന്ത്?
ഗൾഫിൽ
ചെണ്ട് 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 ചെണ്ട്
സെന്റ്
സെന്റ് സെന്റ് കൊണ്ടുവരാന്.
ഓ സെന്റ് എനിക്ക് ഇല്ലേനു. ഉള്ള സെന്റൊക്കെ അടിക്കും മോനെ.
ആ ചെണ്ടും പിന്നെ മുട്ടായും
മുട്ടായി,
സെന്റ് മുട്ടായി
ചെണ്ട്
സെന്റ്,
മുട്ടായി,
മുട്ടായി പാശ്
വാച്ച്,
വാച്ച്
ഷൂ ജേഴ്സി,
പാശ് പാശ്
ഷൂ ജേഴ്സി വേണ്ട,
സ്ഥലം ശേഷു
ഷൂ ഉണ്ട്,
ഷൂ വേണോ?
വേണം ചുറ്റു
സോക്സ്, സോക്സ്,
കൊച്ചു കൊച്ച്
സോക്സ് സോക്സ്.
കൊച്ചി കൊച്ചി. ആ മതി, ഓർഡർ ചെയ്യാൻ ഇറങ്ങ.
അത് ഓർഡർ കഴിഞ്ഞു, ഓർഡർ കഴിഞ്ഞു.
ഏ അല്ല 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 അല്ല, പാവല്ല കേട്ടോ.
ചെക്ക് പാവ.
അല്ല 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 അല്ല, അതെ അതിന്റെ മുമ്പ് എന്താ പറഞ്ഞു ഇവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ചാനൽ യൂട്യൂബ് ചാനലാ.
ആ
വീഡിയോ എടുക്കട്ടെ. ആ പിടിച്ചോ,
ഒരാളെ പിടിക്കട്ടോ. സൽമാൻ കാലൊക്കെ അവിടെ
കൈ പിടിച്ചോ,
പിടിക്കണ ആവശ്യമേ.
കൈ പിടിച്ചോ. എടാ ഒരാളിറങ്ങടാ.
ആ
എവിടെ ഇരിക്കണ്?
ആ
നിങ്ങൾ ഇപ്പുറത്ത് കൂടെ പോവോ? മനെ പേടിച്ചിട്ട് പോ.
ആ അപ്പടിങ്ങോ അപ്പടിങ്ങോ.
ഈ പടിഞ്ഞിരിക്കോ അങ്ങോട്ട് അവിടെ അവിടെ
അല്ലാ
മണ്ണാണ്.
നിക്കണ്ട നിക്കണ്ട നിക്കണ്ട, അവിടെ
കുഞ്ഞവല്ല ഇരിക്കണല്ലേ ഇതില്? ആ മനെ
സൽമാൻ എങ്ങോട്ട് നോക്കേ.
മനെ ഇങ്ങട് ഇങ്ങട് തിരിക്ക, ഇങ്ങട് തിരിക്ക.
നമ്മളെ മുത്താട്ടാ അത്, നമ്മളെ മുത്താണ്. നമ്മളെ ചെക്കനാട്ടാ, ബുറുജിന്റെ ഉദ്ഘാടനത്തിന് വന്ന ചെക്കനാട്ടാ.
കാല് കാല് നമ്മളെ ചങ്കരൊന്ന് വീടേ കുടുങ്ങിക്കോട്ടെ.
ബുറൂജിന്റെ വെള്ളത്തിനെ പറ്റി, വെള്ളത്തിന് വന്ന ചെക്കനാട്ടാ.
ആ കുടുങ്ങി കുടുങ്ങി മനെ.
ബുറൂജിന്റെ വെള്ളത്തിനെ പറ്റി.
അപ്പൊ മനെ നമ്മളിതാ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പോവാണ്.
അതെവിടെയാണ് പോവേ?
ആ എന്നെ എങ്ങനെയുണ്ട്? എങ്ങനെ ഉണ്ടായിരുന്നു?
ഏറ്റവും കുഴപ്പമില്ല.
കൊഴപ്പില്ല, രസമുണ്ടായിരുന്നോ?
ആ ഉണ്ട്.
അതുണ്ടായിരുന്നോ?
ആ
പിന്നെ ഇബലെ ഇബലൊക്കെ ആരപ്പോ?
ചങ്ങകളാ
ചങ്കുകള് ചങ്കുകള്
ഉള്ളൊരു ചങ്ങകളാ.
ഫുള്ള് ചങ്കത്രേ.
ഒരു ചങ്ക് ചങ്ക് ഇത് ശംഖ്,
അതൊരു ചങ്ക്, അതൊരു ചങ്ക്,
ആ ആ
ഇത് ശംഖ്, ഇത് ശംഖ്, ഇത് ശംഖ്, ഇത് ശംഖ്.
ആ ബാക്കിലുണ്ട് ആൾക്കാര്.
ബാക്കിലുണ്ട്, ബാക്കിലുണ്ട് ഒരു ചങ്ക്.
അങ്ങനെ ശംഖുണ്ട്.
ആ ഇവിടെ ഇവിടെ ഉള്ളവരൊക്കെ ചങ്ക്. ആ ഇവിടൊക്കെ ചങ്ക്.
ആ എല്ലാരും ചങ്ക്.
ആ
അംബാനി അംബാനി മൂട്ടെ.
നമ്മ ഈ
അല്ല അല്ലോ ലഡു ലഡു ലഡു
എത്തിയിട്ടില്ലെങ്കിൽ
ഒന്ന് മതിയടാ. എത്ര ലഡു തിന്നണ്?
ആ നമ്മൾ ചെക്കനെ തിന്നട്ടെ.
മതി മനെ.
Sugar sugar.
എനിക്കൊരു ലഡു തരി. ഞാൻ ഒന്നും നിന്നിട്ടില്ല.
ധോണി ആളിറക്കാൻ പോവാണ്.
ഒന്ന് മതി. എന്നാ കുഞ്ഞാ എന്നാ എന്നാ ഒന്ന് മതി, ഒന്ന് മതി.
ഏ
മനെ നാലും അഞ്ചൊക്കെ ലഡു ആയിട്ടോ.
ഉദ്ഘാടനം എന്ന് പറഞ്ഞാ ഉദ്ഘാടനം.
ആ ഉം
അല്ലേ? ഇത് ഉദ്ഘാടനം.
മീനൊക്കെ കിട്ടണേ, കച്ചവടം ഉണ്ടാണേ അറിയേ.
മീൻ കിട്ടാൻ കച്ചവടം.
മീന് കിട്ടട്ടെ. ആമീൻ.
അഞ്ഞു
അയ്യോ
എങ്ങടാ
ഉഷാറാവട്ടല്ലേ സൽമാനെ?
ഉഷാറായിക്കോളൂല്ലേ
ഇതാ.
അടുത്ത
മനെ
വല്ലാത്ത പടിയത്.
മന ഇറക്കുക.
ഒന്ന് കഴിക്കണമെങ്കിൽ കാണണം. ആര്? ഇത് ആരുന്നല്ല നീ.
ഞങ്ങളെ
നീ
അല്ല
പുലിക്കുട്ടി കേട്ടോ, ഇറങ്ങി കേട്ടോ.
അത് വെള്ളത്തിൽ ചാടും, അത് ചാടി മറിയും.
ഇറങ്ങി ഇറങ്ങി. ആൾക്ക് ഇറങ്ങാൻ ആഗ്രഹിച്ചല്ലോ.
പൂവിതളല്ലേ. എടുത്താലോ? എടുത്തട്ടെ.
എടുത്ത നല്ല വെയിറ്റ് ഉണ്ടോന്.
വേണ്ട വേണ്ട.
വലിയ കമ്പത്തില് ആ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടേ. ഓക്കെ മനെ എന്താ അങ്ങോട്ട് കേറാത്ത്?
ഞങ്ങൾ കൊണ്ടുപോകട്ടോ സൽമാനെ, സൽമാനെ തരില്ലട്ടോ.
ആകെ നമുക്ക് ചൂടാ, അത് തുടക്ക തുടക്ക.
സൽമാൻ ഞങ്ങൾ കൊണ്ടുപോകട്ടോ.
ഏ ആ സൽമാനെ ഇവിടെ നിർത്തിക്കോളി, ഇവിടെ നിർത്തിക്കോളി.
വൈബാക്കട്ടോ.
അപ്പോൾ കാലുമത്തെ മണ്ണും പൊടിയൊക്കെ തുടച്ച് ഷൂ ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.